വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരാടും മലബാറി ആടും അതിൻ്റെ രണ്ട് പെൺകുട്ടികളും, ഒന്നര മാസം പ്രായമുള്ള രണ്ട് പെൺകുട്ടികളാണ്. നല്ല വളർച്ചയുള്ള കുട്ടികളും ഒരു മലബാറി ആടും. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിമൂവായിരം രൂപയാണ്, പതിമൂന്ന് രൂപ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. കുട്ടികൾ നല്ല ഉഷാറുള്ള കുട്ടികളും. മലബാറി ആടും രണ്ട് അടിപൊളി പെൺകുട്ടികളും.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും രണ്ട് പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം നാലര മാസം പ്രായം. ഈ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിമൂവായിരം രൂപ. സ്ഥലം മണ്ണാർക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ വലിയൊരു തള്ളയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ പശുവും നാടൻ കാളയും വിൽപ്പനക്ക്. ഇതൊരു ക്ഷേത്രത്തിൽ വളർത്തുന്ന പശുവും കാളയുമാണ്. പശുവിൻ്റെ രണ്ട് പ്രസവം കഴിഞ്ഞു. അതിൻ്റെ കുട്ടികളുണ്ട് ഇവിടെ. കുട്ടികളെ വിൽപ്പനക്കില്ല. നിലവിൽ ഇതാണ് കാള, മറ്റേത് പശു. വെച്ചൂർ പശുവിൻ്റെയും അതുപോലെ തന്നെ കാസർഗോഡൻ കുള്ളൻ്റെയും ക്രോസാണ് പശുവും കാളയും. കാളയെ ചവിട്ടിക്കാൻ നിർത്താനൊക്കെ അനുയോജ്യമാണ്. വളർത്ത് ആവശ്യക്കാർ മാത്രം ബന്ധപ്പെടുക. ഇതൊരു ക്ഷേത്രത്തിൽ വളർത്തുന്ന പശുവും കാള ആയതുകൊണ്ട് വളർത്തുകാർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. മറ്റുള്ള ആവശ്യക്കാർ ദയവായി വിളിക്കാതിരിക്കുക. സ്ഥലം കൊല്ലം ജില്ലയിലെ പെരിനാട്. ഒരു ജോഡി ഫിഷർ വിൽപ്പനക്ക്. ബ്രീഡിംഗ് പെയറാണ്. ഒൻപത് മാസം പ്രായം. ഫസ്റ്റ് ഈട് മുട്ട ഇട്ടു അതിൻ്റെ കുട്ടികളെല്ലാം വിരിഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മങ്കടക്കടുത്ത് അരിപ്ര.
H F Jersey cross പശുക്കിടാവ് വിൽപ്പനക്ക്. ഒരു വയസ്സ് കഴിഞ്ഞു. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ാനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. നല്ല ഇറച്ചിമേനുള്ള ഒരു മുട്ടനാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്.
നല്ല വളർത്താൻ പറ്റിയ, എന്തുകൊണ്ടും വളർത്താൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പെട. നല്ല തീറ്റയും കൂടിയിട്ട് കേട്ടോ. തള്ളക്ക് നല്ല പാലുണ്ടായിരുന്നു. കാമ്പൊക്കെ കണ്ടില്ലേ, നല്ല അറക്കമുള്ള കാമ്പാണ്. മേഞ്ഞിറന്ന് തിന്നേണ്ട ആടാണ് കേട്ടോ. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുണ്ട്. നാടനിൽ ചെറിയൊരു ക്രോസ് പറഞ്ഞ നല്ല മുടുക്കുള്ള സാധനം.
വളർത്താൻ അനുയോജ്യമായ ഏകദേശം ഏഴ് മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാമത്തെ പ്രസവം, മീഡിയം പശുവാണ്. അതായത് മീഡിയം ഹൈറ്റ്, ഓവർ വലിയ പശുവല്ല, മീഡിയം ഹൈറ്റിലുള്ള പശു. വീട്ടാവശ്യത്തിനൊക്കെ പറ്റിയ നല്ല ക്വാളിറ്റിയിലുള്ള എച്ച് എഫ് ക്രോസ് ആണ്. നല്ല ബോഡി വെയിറ്റ് ആണ് പശു. നല്ല രീതിയിൽ മേയും ചെയ്യും, നല്ല തീറ്റയും കൂടിയും. ആ ബോഡി വെയിറ്റ് കണ്ട നല്ല ചതക്കട്ടിയുള്ള പശുവാണ്. ഉൾമടിയാണ് പശുവിന്, ഉൾമടി പശുവാണ്. രണ്ടാമത്തെ പ്രസവം, പ്രസവിച്ചിട്ട് ഇന്നിപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞ് ഇന്ന് ആറാമത്തെ ദിവസമാണ്. അപ്പോൾ ഇപ്പം തന്നെ നിലവിൽ രണ്ട് നേരം കൂടി പതിനൊന്ന് ലിറ്ററോളം പാലായിട്ടുണ്ട്. അപ്പോൾ പതിമൂന്ന് മുതൽ പതിനഞ്ച് പതിനാറിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം ഒരു ദിവസം. നല്ല ക്വാളിറ്റിയുള്ള പശു, കാളക്കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു വേറെ ശീലക്കേടൊന്നുമില്ല. നാല് കാമ്പ് ഒരുപോലെയാണ്. കേട്ടറക്ക മടിയൊന്നുമില്ല. ആർക്കും കറക്കാം, ഒരു ശല്യക്കേടുമില്ല. നല്ല ക്വാളിറ്റിയുള്ള പാലുമാണ്. പാലും കൊള്ളാം, നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. അപ്പോൾ വില ചോദിക്കുന്നത് അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്, അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില ചോദിക്കുന്നു. വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. അതായത് ചെറിയ ബഡ്ജറ്റിൽ ഒരു പതിമൂന്ന് മുതൽ പതിനഞ്ച് ലിറ്ററിനകത്ത് പാല് കിട്ടുന്ന വീട്ടിലൊക്കെ നിർത്താൻ പറ്റിയ പശു ആവശ്യമുള്ളവർക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഈ കിതപ്പ്, ചൂടിൻ്റെ കിതപ്പ് ആ വക പ്രശ്നങ്ങളൊന്നും വരത്തില്ല. റബ്ബർ മാറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല പശുവിന്. കറുപ്പും വെള്ളയും കളർ എന്നേ ഉള്ളൂ. ക്രോസ് വരുന്നതാണ് പശു എച്ച് എഫിൽ. അപ്പോൾ അത്യാവശ്യം പാലും കിട്ടും, കൊഴുപ്പും കിട്ടും, നല്ല നല്ല മടിക്കെട്ടുമാണ്, നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ
കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. നല്ല തീറ്റയും കൂടിയും നല്ല പാലുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒൻപത് മാസം പ്രായം, നല്ല ഇടനീട്ടം പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വയനാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം പ്രായമുള്ള ഒരു ജോഡി ഷുഗർ ഗ്രൈഡർ വിൽപ്പനക്ക്. സ്വന്തമായിട്ട് തീറ്റ എടുക്കുന്ന പപ്പീസാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വളാഞ്ചേരി. അഞ്ച് ആഫ്രിക്കൻ ലവ് ബേർഡ്സുകൾ വിൽപ്പനക്ക്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായം. വീട്ടിൽ തന്നെ മുട്ട വിരിഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ആയിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചേളാരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മോസ്കോവി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാലെണ്ണം വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ഉണ്ട്. ഒന്നര മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കൊല്ലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം. ഏകദേശം ഒന്നര കിൻഡൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം വേങ്ങര. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് അല്ലൂർ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.